ആക്ച്വലി എനിക്കും ഇങ്ങനെ ഒരുപാട് കലയൊക്കെ അറിയാം, പക്ഷെ അത് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഞാന്.
അയ്യോ, എന്തു പറ്റി?
റിച്ചു പറ്റിച്ചു.
ഏ, ഇറച്ചി പറ്റിച്ചെന്നു?
ഇറച്ചി പറ്റിച്ചെന്നല്ല പറഞ്ഞത്, റിച്ചു പറ്റിച്ചു. എന്റെ ബോയ് ഫ്രണ്ട്, എന്റെ ക്രഷാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒളിച്ചോടാൻ തീരുമാനിച്ചു.
മനസ്സിലായി, റിച്ചു തേച്ചു അതല്ലേ?
വന്നില്ല. വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാ.
ഐ, അങ്ങനൊന്നുമില്ല. നിങ്ങൾ ഒരു അബദ്ധം പറ്റി, അത് നേരെ വീട്ടിൽ പോവാ തിരിച്ച്, അത്രേ ഉള്ളൂ.
പറ്റത്തില്ല, വീട്ടിൽ ഇനി ഒരിക്കലും തിരിച്ചു ചെല്ലത്തില്ലെന്ന് പറഞ്ഞ് കത്തെഴുതി വെച്ചിട്ടാ ഞാൻ വന്നത്.
ഈ കാലത്തൊക്കെ ആരാണ് കത്ത് വായിക്കുക?
കാണത്തില്ലെന്നും പറഞ്ഞോണ്ട് എലിവശം വീടിന് ചുറ്റും വെക്കുന്നത് പോലെ ഞാൻ കത്തെഴുതി വെച്ച്. എന്തുവായാലും കണ്ടു കാണും, എനിക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ പറ്റത്തില്ല.
അതെ, ഞാനൊരു കാര്യം പറയാം. റിച്ചു വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. മോള് തിരിച്ച് വീട്ടിൽ പോയിക്കോ.
റിച്ചു വന്നില്ലെങ്കിൽ ഞാൻ ഒരു മുഴം കയറെടുക്കും.
അയ്യോ, വെറുതെ ആത്മഹത്യ ഒന്നും ചെയ്യരുത് മോളെ. ഇതൊക്കെ എന്താണ്? ഒരാൾ തേച്ചു എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞ എന്നെ കെട്ടി തൂങ്ങി ചാവാനാന്ന്? ഒരു മുഴം കയറെന്ന് പറയുമ്പോ ഏകദേശം ഇത്രയല്ലേ വരത്തുള്ളൂ ചേച്ചി. അതുകൊണ്ട് മൂക്കിലിടാൻ പോലും പറ്റത്തില്ല. പിന്നെ കെട്ടി തൂങ്ങി ചാവുന്നത്. അത് ഞാൻ എന്റെ വീടിന്റെ പ്ലാവിന്റെ മുകളിൽ കെട്ടും. എന്നിട്ട് വലിഞ്ഞ് മേളിൽ കയറി അടുക്കള ചിമ്മിനിയിലൂടെ അടുക്കള ചാടും. എന്നിട്ട് അമ്മയോട് പറയും പറ്റിച്ചേന്ന് ഞാൻ പറയും.
അതിനോ?
മിനുട്ടി മിനുട്ടി മിനുട്ടി
അല്ല മതി ചേട്ടാ, ഇവിടുന്ന് ഇപ്പൊ പൊന്മുടിക്ക് വണ്ടി എടുക്കുന്നുണ്ടോ?
ഓ,
ആരോ പൊന്മുടി പൊന്മുടി എന്ന് വിളിച്ചു പറയുന്നു.
അയ്യോ ഇല്ല, ശരിയാ, പ്രൈവ
മിനുട്ടി മിനുട്ടി മിനുട്ടി
അയ്യോ എന്റെ റിച്ചുട്ടൻ, റിച്ചുട്ടാ, റിച്ചുട്ടാ, റിച്ചുട്ടാ.
മിനുട്ടി മിനുട്ടി.
ഇത്ര നേരം എവിടായിരുന്നു? എവിടായിരുന്നു പറ. എന്താ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? പറ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുമോ റിച്ചുട്ടാ? എന്താ മറുപടി പറയാത്തെ? പറ, പറ, പറ.
ശ്വാസം നേരെ വീട്ട് മറുപടി പറയാൻ വേണ്ടി
ഞാനിങ്ങനെ റിച്ചുട്ടനെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലം ഞാനങ്ങ്.
കൊള്ളും. നീ ഒറ്റ ഒളിച്ചോടാൻ വന്നാന്നോ എന്നെ ഓടിച്ചടിച്ചിടാൻ വേണ്ടി വന്നാന്നോ ഇവിടെ?
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഇതിന്റെ വാതില് തുറന്ന് കിടക്കുന്ന കണ്ടു, അതാ ഇങ്ങോട്ട് വന്നാ കേറിയത്.
വാതിൽ തുറന്ന് കിടന്ന ഉടനെ നീ ചാടി കയറിയേക്ക് വരുവോ?
വാതില് തുറന്നാ കേറുന്നാ പറഞ്ഞ, അതുപോലെ ഇതുപോലെ വാ തുറന്നാ കേറുന്നല്ല പറഞ്ഞ. അടയ്ക്ക് വാ.
ഞാൻ ടൗണിൽ എവിടെല്ലാം നിന്നെ നോക്കിയെന്നറിയാവോ?
അത് ഞാൻ തുണിക്കടയിൽ നിൽക്കുമായിരുന്നു.
ആ, നീ തുണിക്കട കയറി എന്നാ ഞാനാ കാണുന്നത്, വെളിയിറങ്ങി നിൽക്കണമായിരുന്നു.
തുണിക്കടയിലല്ലെന്ന്, തുണിക്കടയിൽ അവിടെ ഞാൻ നിൽക്കുമായിരുന്നു.
ഏ,
ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ അതിന്റെ ഫ്രണ്ട് എന്റെ അമ്മാവൻ ബിംബം പോലെ വന്ന് നിൽക്കുന്നു.
അപ്പൊ തുണിക്കടയുടെ ഫ്രണ്ട് ഇങ്ങനെ ബിംബം പോലെ നിൽക്കുന്ന നിന്റെ അമ്മാമാരാന്നോ?
അതല്ല, അമ്മാവൻ അവിടെ വന്ന് കണ്ടു. ആ അമ്മാവൻ കാണാതിരിക്കാൻ വേണ്ടി കുറച്ചിങ്ങോട്ട് മാറി നിന്നപ്പം എന്റെ രണ്ടാമത്തെ അമ്മാവൻ കുന്തം മിഴുങ്ങി പോലെ അവിടെ നിൽക്കുന്നു ആശുപത്രി പോവാൻ.
രണ്ടാമത്തെ അമ്മാനെ കാണാൻ ആശുപത്രി പോകാൻ എന്നെ ഇട്ടിട്ട് പോകല്ലേ?
അതോ അങ്ങനെ പറഞ്ഞത്?
അയാളെ കുന്തം പിണുങ്ങിയല്ലേ പോയത്, ചിലപ്പോ ഓപ്പറേഷൻ ഒക്കെ ചെയ്യേണ്ടി വരും.
ഒറ്റ കുത്തു വെച്ചാണ്ടല്ല അമ്മാവൻ ആശുപത്രി പോവാൻ എന്താണത്തിനാണ് വന്നതാ.
ആ,
അതും കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോ കടയുടെ മുമ്പിൽ എടുത്തു വെച്ച പോലെ എന്റെ അപ്പൂപ്പൻ ഇരിക്കുന്നു.
അയ്യേ, നിന്റെ അപ്പൂപ്പൻ പെടുത്ത വെച്ച പോലെ ഇരിക്കുവാന്നോ?
അതല്ലെന്ന്, അപ്പൂപ്പന് എന്തോ ആവശ്യത്തിന് വേണ്ടി അവിടെ വന്നതാ. പിന്നെ അപ്പൂപ്പന്റെ കണ്ണ് വെട്ടിച്ചാ ഞാൻ ഇവിടോട്ട് വന്നത്.
അപ്പൊ പിന്നെ കണ്ണ് വെട്ടിച്ച, അപ്പൊ പിന്നെ വൃക്കനെ വെട്ടിച്ചോണ്ട് നിനക്ക് വരത്തില്ലായിരുന്നോ? നമുക്ക് വിറ്റ് കാശുണ്ടാക്കത്തില്ലായിരുന്നോ?
അയ്യോ, വെട്ടിച്ചോണ്ട് വന്നതാ അപ്പൂപ്പൻ കാണാതിരിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന്.
അയ്യേ.
ആന്നോ? അവരെ കാണാൻ കണ്ടായിരുന്നു, എന്തോ ചെയ്തനെയായിരുന്നു.
അതാ എന്റെ അപ്പൂപ്പനോ എന്റെ അമ്മാവനോ അങ്ങാണോ എന്നെ പിടിച്ചോണ്ട് വീട്ടിൽ പോയായിരുന്നു. റിച്ചൂട്ടൻ എന്തോ ചെയ്തേനെ?
കൊണ്ടുവന്നത് നിന്റെ അപ്പൂപ്പനും അമ്മാമാരും അല്ലയോ? അല്ല, നിന്നെ കൊണ്ടുപോയി കണ്ണ് കുത്തി പൊട്ടിച്ചിട്ട് ഭിക്ഷാടനത്തിന് വിടുന്ന ഭിക്ഷാടനം മാഫിയൊന്നും അല്ലല്ലോ.
എപ്പോഴും റിച്ചൂട്ടൻ ഈ തമാശയേ ഉള്ളൂ എപ്പോഴും.
ഇനി നിന്നെ വിളിച്ചോണ്ട് നിന്റെ അമ്മാമാർ നിന്റെ വീട്ടിൽ പോയായിരുന്നെങ്കിൽ നിന്റെ വീടിന്റെ മുന്നേ വന്നിട്ട് ഞാൻ നെഞ്ചും വിരിച്ചിട്ട് പറയും, ഞാൻ പ്രേമിക്കുന്ന വേണ്ട, എന്നെ പൊന്നാപ്പി ഇറക്കി വിടാന്ന് പറയും.
ആ ഏ, എന്റെ വീടിന്റെ മുമ്പിലെങ്ങാണം വന്ന് നെഞ്ചു പിടിച്ചോണ്ട് നിന്നാ പിന്നെ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഒരു പാവിരിക്കേണ്ട കാര്യമേ ഉള്ളൂ.
ഉറങ്ങാനോ?
ഇല്ല, ഒറ്റ അടിക്ക് നിങ്ങളെ ഉറക്കും.
അയ്യോ, എനിക്കങ്ങനെ കഴിവില്ലെന്ന് വിചാരിച്ചു. നല്ല കഴിവുള്ളവനെ ഞാൻ, അറിയോ?
എന്താ കഴിവ്?
നല്ല ഓടാനുള്ള കഴിവുള്ള ഞാൻ ഓടും.
അയ്യ, അല്ല റിച്ചൂട്ടാ, ഞാൻ എന്തോ ഈ കാണുന്നേ?
നീ കാണുന്നെന്ന് പറഞ്ഞിട്ട് നീ മണപ്പിക്കുവന്നല്ലേ ചെയ്യുന്നത്?
എല്ലാം അങ്ങ് പോട്ട്.
ആ പോട്ടെ, എന്നെ വിട്ടിരിപ്പുണ്ട്, അതോടെ തുറച്ചോളാം.
അതല്ല, ഞാൻ എന്തോ പറഞ്ഞത്, അയ്യായിരം രൂപയ്ക്ക് ഞാൻ മേടിച്ച ആ ചാണകപ്പച്ച ടീഷർട്ട് ഇട്ടോണ്ടേ വരാവുള്ളെന്ന് ഞാൻ പറഞ്ഞാന്ന്.
ഏ
റിച്ചൂട്ടൻ ഇത് എന്തോ ഇട്ടേക്കുന്നേ?
അയ്യായിരം രൂപയ്ക്ക് ഇവള് മാത്രം ചാണകപ്പച്ച ടീഷർട്ട് ആയത്. ഒരു കരുതി കഴിഞ്ഞപ്പോ ഈ ചാണകമല്ലാണ്ട് വെള്ളത്തിലന്നങ്ങ് കലങ്ങി. അപ്പുറത്ത് പിള്ളേ ഗോപാലൻ കൊച്ചാന്ന് ചീരയുടെ മൂട്ടിലൊഴിക്കാൻ ആ ചാണകവെള്ളം കൊടുത്തിട്ട് മുന്നൂറ് രൂപ മാറ്റമുണ്ടായി ഞാൻ വന്നത്. നിനക്ക് അറിയാവോ? അറിയാവോ? അറിയോ?
പൈസയൊന്നും ഇല്ലാതെ ഇങ്ങ ഇറങ്ങിക്കൊല്ലയോ?
എന്റെ ഈ പൈസ അല്ലെങ്കിൽ എന്ത് ചെയ്യും? നിന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടല്ലോ.
ആ, അതുണ്ട്.
ഞാൻ ഇവിടെ കൂടെ പാർക്കിലും ബീച്ചിലൊക്കെ കറങ്ങാൻ പോകുമ്പോഴേ ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിച്ച് കഴിയുമ്പോഴേ ഞാൻ പോക്കറ്റിലിട്ട് പൈസ എടുക്കാൻ കൈ അങ്ങോട്ട് ഇടുമ്പോഴേ ഇവള് പറയും ഞാൻ കൊടുത്തോളാം എന്നിട്ട് ഇവളെല്ലാം കൊടുക്കുന്നത്. ഒരു തവണ എനിക്ക് കൊടുക്കേണ്ടി വന്നു.
അതെന്താന്നറിയാ, അന്ന് കേരളപ്പിറവി ദിനമായിരുന്നു. പുള്ളി മുണ്ടാ കൊടുത്തത്, പിന്നെ എവിടെ ഇട്ട് കൈയിടും?
ആ എന്നാ ഞാൻ പിന്നെ കാശ് കൊടുത്തു, ഞാൻ കൊടുത്തു കൊടുത്തു.
ആ, കൊടുത്തെന്ന് പറഞ്ഞ കാശല്ല കേട്ടോ, ആ ഹോട്ടലിലെ സകലമാന പാത്രം ഈ പുള്ളി കഴുകി കൊടുത്തു.